Lion, cheetah, tiger, elephant. Very dangerous. But not in Jurassic Park.
എനിക്ക് വിഷം ഉള്ളിൽ ചെന്നാലേ പിന്നെ കണ്ണ് കാണില്ല, അടി പടപടപടാ നടക്കും.
ഇതാണ് ബായി സായണ്ണന്റെ കാര്യം. വെട്ടൊന്നും മുറി രണ്ട്.
അവന്റെ ഓരോ ഇടിയും ഒരു 1.5 കിൻഡൽ വരും.
കിടഞ്ഞാലേ ഉള്ളൂ കേട്ടോ കുഴപ്പം. കുഴപ്പമെന്ന് വെച്ചാ കഥ കഴിഞ്ഞെന്ന് കരുതിയാ മതി അവന്റെ.
ലോകത്തിലെല്ലാത്തിനും ഒരു സൈഡേ ഉള്ളൂ, നിന്റെ സൈഡ്. റെക്കോർഡ് ചെക്ക് ചെയ്യ, ഇതുവരെ ഒരു ഫൈറ്റും തോറ്റിട്ടില്ല, ഇതിലും തോൽക്കില്ല.
ആള് ഭയങ്കര കലിപ്പനാണല്ലേ?
അതാ അവിടെ നോക്കണോണ്ടാണ്. ഒന്ന് ഇവിടെ നോക്കിയേ.
ഇവനെന്താ ഇങ്ങനെ?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ?
എടാ മോനി, ഇന്റർവേർട്ട് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, അവനാണ് ഇന്റർവേർട്ട്.
അയാൾ അങ്ങനെ ഒരാളാ. ചിലപ്പോ കാണും, ചിലപ്പോ കാണില്ല. ചില നേരത്ത് അങ്ങനെ ഒരാളുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാ.
എന്തൊക്കെയാ കാണിക്കുന്നേ?
ഇതെന്തോന്ന് സാധനം? ഈനാം പേച്ചിയ മരപ്പട്ടിയോ?
രണ്ടും കൂടെ കുറേശ്ശെ. ആള് സാധു സാറേ.
ഇവനാ ഇവനാ
നിന്നെ തന്നെ.
ഞാനാ.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ? പ്രിയപ്പെട്ടവരെ,
Thanks a lot and thanks a lot. Thank you.
കണ്ടാൽ എത്ര യോഗ്യൻ.
हमने आपकी आवाज सुनी है हिंदी में, लाइव हम सुनना चाहते हैं कुछ हिंदी के कुछ शब्द आपसे।
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
Sir, Hindi next time, sir.
Sir, one more thing.
Jai
At this moment.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം. അയ്യോ.
എന്തിനാണോ കൂവി വിളിക്കുന്നത്?
നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ, ഞാനാണ് വീരഭദ്രൻ, ഞാനാണെന്ന് ബഹളം ഉണ്ടാക്കല്ലേ, നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ.
ടെൻഷൻ പിടിച്ച് പണി നേട്ടാ.
ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
Please, ma'am, take a seat. I'll get your mic.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
Very nice.
ഇങ്ങോട്ട് വേടാ. വാടാ ഇവിടെ.
വേലായുധേട്ടൻ ആള് ശരിക്കും ഒരു പാവല്ലേ ജാനകിയടുത്തി. എനിക്ക് മുഖത്തേക്ക് നോക്കാൻ തന്നെ പേടിയായിരുന്നു.
മുരുകന് കുട്ടികളുടെ സ്വഭാവ.
He's my friend's an introvert, sir. He's very all powerful in the movies, but he's really an introvert and sweet man.
ഓ, അത് ശരി. ഇത് വിശ്വരൂപം, നേരത്തെ കണ്ടത് അവതാരം.
ഏവോ കോപിശ്ചഷ്ട വാദേ വൽക്കലാഞ്ജലേ എന്ന് വെച്ചാൽ കോപം മനുഷ്യന് നാശം വരുത്തുമെന്നർത്ഥം.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ
ഈ പ്രഭാസ് ഒരാളോട് മാത്രമേ ദേഷ്യപ്പെട്ട് കണ്ടിട്ടുള്ളൂ.
Home, you coming to my room. Home. Come.
Flash back അവതരിപ്പിച്ച അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി. ഒരബദ്ധം ആർക്കും പറ്റും.
ആ മരങ്ങോടിനെ കണ്ടാൽ ഞാൻ ചുട്ടുകളയും.
Rajamouli sir said was that you're so lazy <laughs> that you won't even get married because that's too much work.
ഒന്നിച്ചൊക്കെ താമസിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയൊക്കെ വേണ്ടേ? നിങ്ങൾ എന്താ ഇങ്ങനെ ആയിപ്പോയത്?
മാഷേ,
Lazy, shy, and can't meet people.
അപ്പൊ അറിയാലേ.
So three problems I have. Even I think about it, like, why am I in this field? Am I right or wrong?
ശരിക്കുണ്ടല്ലോ, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി റോബോട്ട് ഉണ്ടെങ്കിൽ എന്ത് സൂപ്പർ ആയിരുന്നല്ലേ? പിന്നെ നമുക്കൊന്നും ചെയ്യണ്ടല്ല.
ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
But luckily, Bahubali happened, so I don't have a chance.
വേറെ എന്തെങ്കിലും നോക്കാന്നേ, നോക്കാന്നേ, എല്ലാം ശരിയാവും.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല.
മോക്കട്ട പിടിക്കോ അതല്ലേ? അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ അപ്പുറത്തെ കടയിൽ പോയി രണ്ട് ചായ കുടിച്ചിട്ട് ഞാൻ അവിടെ ഇരിക്കാം.